വെറും ഒരു സ്റ്റൗവിൻ്റെ പുറത്ത് 50 രൂപ 100 രൂപ ലാഭത്തിലാണ് വിൽക്കുന്നത്. ഇത് വളരണം എന്നുള്ള ചിന്തയിലാണ് ഈ ലാഭത്തിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, അപ്പോൾ ഇനാഗുറേഷൻ ആയ സമയത്ത് തന്നെ വാങ്ങിയല്ലേ?
അതെ,
എങ്ങനെയുണ്ട് പ്രൈസൊക്കെ എങ്ങനെയുണ്ട്?
നല്ല വില കുറവുണ്ട്.
ആ, വിശ്വാസത്തോടെ വാങ്ങിക്കാം.
അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൻ്റെയൊക്കെ റേറ്റൊക്കെ നോക്കിയായിരുന്നോ?
റേറ്റൊക്കെ വളരെ കുറവാണ്, വളരെ കുറവാണ്.
വളരെ കുറവ് തന്നെയാണ്. ഇട്ടാണ് ഇത് വന്നേക്കുന്നത്. എങ്ങനെയുണ്ട് കയറി നോക്കിയിട്ടപ്പോൾ എങ്ങനെയുണ്ട്?
കൊള്ളാം.
സെലക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
സെലക്ഷൻ ആ ഉണ്ട്.
അത്രയേറെ വില കുറവാണ്. ഇത് ഇനാഗുറേഷൻ ഓഫർ മാത്രമല്ല, ഇവിടെ അങ്ങനെയാണ്. ഹോൾസെയിൽ റേറ്റ് റീറ്റെയിൽ റേറ്റ് അങ്ങനെയൊന്നുമല്ല. ഹോൾസെയിൽ റേറ്റിലും റീറ്റെയിൽ റേറ്റിലും ഒക്കെ എല്ലാം ഒരു റേറ്റ് തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ എങ്ങും കിട്ടത്തില്ല. അതിന് തെളിവാണ് ഈ കാണുന്ന തിരക്ക്.
സാധനമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. സെലക്ട് ചെയ്തെടുക്കാൻ വിലയിലും വലിയ വ്യത്യാസം, വലിയ കുഴപ്പമില്ലാതെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
പോത്തൻകോട്ടുകാരെ ഒരു അടിപൊളി ഓഫർ പറയട്ടെ. കിട്ടിയിരിക്കുന്ന ഗ്യാസ് സ്റ്റവ് ഒക്കെ, പഴയ സ്റ്റവ് ഒക്കെ ഉണ്ടല്ലോ, അതിന് 6000 രൂപ കിട്ടിയാലോ? അതും പുതിയ ഗ്യാസ് സ്റ്റവ്, അതായത് ബട്ടർഫ്ലൈസ്, അതുപോലെ ബ്രാൻഡഡ് ഐറ്റംസ്, ബട്ടർഫ്ലൈയുടെ ഗ്ലാസ് ടോപ്പൊക്കെ ഒരു 2599 രൂപയ്ക്ക് കിട്ടിയാലോ? അതാണ് വെല്ലുവിളിയാണ് കേട്ടോ. ഇതിൽ താന്ന് വേറെ എങ്ങും കിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഇത്രയും വില കുറച്ച് ഗ്യാസ് സ്റ്റവ് കിട്ടുകയില്ല എന്ന് 100% ഉറപ്പിച്ച് പറയാം. വെല്ലുവിളി തന്നെയാണ്. അതാണ് ദാ പോത്തൻകോട് സ്റ്റൗ സെൻറ്ററിൻ്റെ വെല്ലുവിളി. അതിവിപുലമായിട്ട് ഓപ്പൺ ആക്കിയിരിക്കുകയാണല്ലേ?
അതെ അതെ. ഇനി 36 വർഷമായി ഈ ഫീൽഡിൽ തൊന്നിട്ട് ബർണറെല്ലാം കംപ്ലീറ്റ് ഹോൾസെയിൽ വിലയ്ക്കാണ് വിൽക്കുന്നത്. ഒരു പീസ് എടുത്താലും ശരി തന്നെ, 10 പീസ് എടുത്താലും ഒരേ പ്രൈസിനാണ്, ഒരേ പ്രൈസിന് തന്നെ.
ഒരേ പ്രൈസ് തന്നെയാണ്
ട്യൂബൊക്കെ 149 രൂപയേ ഉള്ളൂ. ഒറിജിനൽ ട്യൂബാണ്. ചിലവർ പറയും എത്രയും റേറ്റിന് കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ഡൂപ്പാണെന്ന് പറയും.
ഡ്യൂപ്ലിക്കേറ്റ്
അല്ല, ഒറിജിനൽ ട്യൂബ് 5 വർഷം ഗ്യാരണ്ടി എഴുതിയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ഓ, പിന്നെ വീട്ടാവശ്യത്തിനുള്ള റെഗുലേറ്റർ ഉണ്ട്, 250 രൂപയേ ഉള്ളൂ. എല്ലായിടത്തും 390 രൂപ 400 രൂപ വാങ്ങുന്ന തൊട്ടടുത്ത സ്ഥാപനങ്ങളിൽ തന്നെ 400 രൂപ വാങ്ങുന്നു. ഞാൻ 250 രൂപ വാങ്ങുന്നുള്ളൂ.
വാങ്ങുന്നുള്ളൂ.
പിന്നെ മിക്സിക്കൊക്കെ 100 രൂപ ലാഭത്തിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ബ്രാൻഡുകളെല്ലാം ഉണ്ടാവും അല്ലേ? അവൈലബിൾ
എല്ലാ ബ്രാൻഡും ഉണ്ട്. ഏത് ബ്രാൻഡ് വെച്ചാലും ഇനിയിപ്പോൾ അഥവാ ഇല്ലെങ്കിൽ പിറ്റേ ദിവസം എടുത്തു കൊടുക്കും, എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും.
പോത്തൻകോട് ജംഗ്ഷനിൽ ഒരു സ്ഥാപനം വിപുലമാക്കി പോത്തൻകോട് സ്റ്റൗ സെൻറ്റർ എന്ന പേരിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. താലൂക്ക് ആസ്ഥാനം പോലെ വളരെ വേഗത്തിൽ വളരുന്ന പട്ടണമാണ് പോത്തൻകോട്. ഇത്രയധികം സ്ഥാപനങ്ങൾ അതിനനുസൃതമായി ജനങ്ങളുടെ നല്ല സഹകരണം, നല്ല വിൽപ്പന കേന്ദ്രമായും കച്ചവട കേന്ദ്രമായും വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പട്ടണമെന്ന നിലയിൽ ഈ സ്റ്റൗ സെൻറ്റർ ജനങ്ങൾക്കേറെ സഹായകരമാകും. ന്യായമായ വിലയ്ക്ക് ആളുകൾക്ക് ഇത്തരം ഉപകരണങ്ങൾ നൽകാൻ ഇതിൻ്റെ മാനേജ്മെൻറ്റ് ശ്രദ്ധിച്ചുകൊണ്ട് ജനങ്ങളുടെ നല്ല വിശ്വാസ്യതയാർജിച്ച് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുക.
സ്റ്റൗ സെൻറ്റർ ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് വളരെ വിപുലമായി തന്നെയാണ് ഈ ഷോറൂം ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ അത് വളരെയേറെ പ്രയോജനകരമാണ്. പോത്തൻകോട് നിവാസികൾക്ക് പരമാവധി വില കുറച്ച് തന്നെയാണ് ഇവിടുന്ന് സാധനങ്ങൾ വിൽക്കുന്നത്. തീർച്ചയായും ഈ സ്ഥാപനം എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്റ്റൗവിൻ്റെ ഒരു സെയിൽ അല്ലെങ്കിൽ അക്സസറീസിന് അല്ലെങ്കിൽ സർവീസിനൊക്കെ ആയിട്ട് ഇത്രയും വലിയൊരു ഷോറൂം ആദ്യമായിട്ടായിരിക്കും കാണുന്നത് കേട്ടോ പോത്തൻകോട്. അത്രയും വലിയ രീതിയിലാണ്, വലിയ ലോഡൊക്കെ, അതായത് സ്റ്റോക്കൊക്കെ ഒരുപാടുണ്ട്, കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, എന്തും ഏതും നമുക്ക് നോക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയേറെ വിപുലമായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എക്സ്ചേഞ്ച് ഓഫർ 1000 രൂപ മുതൽ 6000 രൂപ വരെയാണ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, വെറും 999-ന് ഗ്യാസ് സ്റ്റൗ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അത് മാത്രമല്ല, 1399, 1899-നൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റൗ സ്വന്തമാക്കാൻ പറ്റും. ബട്ടർഫ്ലൈ ബ്രാൻഡുകളായാലോ വെറും 2499 മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മണപ്പുറം ഫിനാൻസിൻ്റെ തൊട്ട് താഴെ, അതായത് DTDCയുടെ കൊറിയറിൻ്റെ സർവീസിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ്, മുരുക്കുമ്പുഴ റോഡ് പോത്തങ്കോട്ടിലാണ്. അപ്പോൾ ഈ വൺ വേ കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റും പോത്തൻകോട് സ്റ്റൗ സെൻറ്റർ. ഇവിടെ ഇങ്ങനെയാണ് റേറ്റ്. ഇതിൽ എത്രത്തോളം മാക്സിമം കസ്റ്റമേഴ്സിന് കുറച്ച് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് കൊടുത്ത് തന്നെയാണ് കസ്റ്റമറിനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പോത്തൻകോട് സ്റ്റൗ സെൻറ്റർ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ആയോട്ടോ.